ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ Arivin Nilave ഉസ്താദിൻ്റെ വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കൊട്ടി ആഘോഷിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മുടെ Arivin Nilave ഉസ്താദ് നമ്മുടെ നാടിന് വേണ്ടി അല്ലെങ്കിൽ സമൂഹത്തിന് വേണ്ടി നൽകിയ ഒട്ടനവധി നല്ല പ്രവർത്തനങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊന്നും ആരും സോഷ്യൽ മീഡിയയിൽ പറയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൽപ്പെട്ട ഒന്നാണ് ഒരു കുടിവെള്ള പദ്ധതി. അത് തന്നെ നമ്മുടെ മലപ്പുറം ജില്ലയിലെ ചാത്തല്ലൂർ ഭാഗത്താണ് ആ കുടിവെള്ള പദ്ധതി നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരൊക്കെയാണ്, അല്ലെങ്കിൽ ആ കുടിവെള്ള പദ്ധതിക്ക് വേണ്ട കിണർ, അതേപോലെ തന്നെ അതിന് വേണ്ട സ്ഥലം കൊടുത്തത് ആരൊക്കെയെന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടുത്തെ നാട്ടുകാരോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കട്ടോ.
ഈ കിണർ തന്നത് പറഞ്ഞാൽ ഒതായി താമസിക്കുന്ന സെയ്താൽബി മാസ്റ്റർ പറഞ്ഞ ഒരാളാൾ മരിച്ചു പോയിട്ടുണ്ട്.
ആ ആ
അയാളുടെ ഭാര്യയാണ് ഈ സ്ഥലം തന്നത്. പിന്നെ വേറൊരു ആവശ്യത്തിനും വേണ്ടി ഇതിൻ്റെ അടുത്തൊരു ഒരു ചെറിയൊരു ചെറിയൊരു കിണറിനുള്ള സ്ഥലം ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിയിരുന്നു. അപ്പോൾ അതിന് കരണ്ട് എടുക്കാൻ വേണ്ടി ഞങ്ങൾ ചെന്നതാണ്.
ആ
ഈ ഇതിൽ കൂടെ വേണം കരണ്ട് എടുക്കണമെങ്കിൽ ഈ സ്ഥലത്ത് കൂടെ.
ആ ഈ സ്ഥലം ആ
അപ്പോൾ ഒരു പോസ്റ്റ് ഇതിൽ വെക്കാൻ പറ്റും പറ്റുമോ എന്ന് ചോദിക്കാൻ ചെന്നപ്പോൾ താത്ത എന്താണ് ആവശ്യം ചോദിച്ച് ആവശ്യങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞപ്പം വലിയൊരു കിണർ കുത്തണം, അതിനുള്ള വലിയ കിണറാണ് കുത്തിക്കോളി പറഞ്ഞ് താത്ത സ്ഥലം തന്നതാണ്, ഫ്രീ ആയിട്ട് തന്നതാണ്.
ആ ഫ്രീ ആയിട്ട് തന്ന്. ഈ പിന്നെ കിണർ ആരാണ് ഉണ്ടാക്കിയത്?
മജിമതിൻ്റെ കീഴിൽ, നിലമ്പൂർ മജിമതിൻ്റെ കീഴിലാണ് കിണറിനുള്ള ഫണ്ട് തന്നത്.
Arivin Nilavanു നമ്മുടെ വാട്ടർ ടാങ്ക് ആ
വാ വാട്ടർ ടാങ്ക് പൈപ്പിടലിൽ ബാക്കിയുള്ള പത്ത് ലക്ഷത്തിൻ്റെ മേലെ ചിലവ്, പത്ത് ലക്ഷമല്ല പത്ത് ലക്ഷം തന്ന് എന്ന് അതിൻ്റെ മേലെ ചിലവ് വന്നിട്ടുണ്ട്.
ആ ആ
പത്ത് ലക്ഷം റുപ്യ അജി Arivin Nilave ഉസ്താദിൻ്റെ കീഴിലാണ് തന്നത്.
തന്നിട്ടുള്ളത്. അങ്ങനെ അവിടെ വർക്കുകൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ?
ഏകദേശം തൊണ്ണൂറ് ശതമാനം ആയിട്ടുണ്ട്. വെള്ളം കൊടുക്കാൻ ഈ മാസം തന്നെ കൊടുക്കണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ആ ആ
വെള്ളത്തിന് അത്രയും ബുദ്ധിമുട്ടാണ്.
അതെ.
അപ്പം ഈ മാസം തന്നെ കൊടുക്കണം എന്നുള്ളതാണ്. കഴിഞ്ഞ കൊല്ലം കൊടുക്കേണ്ടതായിന്, അത് കഴിഞ്ഞിട്ടില്ല. ഇക്കൊല്ലം തന്നെയെങ്കിലും കൊടുക്കണം. ഇക്കൊല്ലം ഈ മാസം ചെയ്യണം എന്നുള്ളതാണ്, കണക്ഷൻ കൊടുക്കണം എന്നുള്ളതാണ്. വീട്ടിലൊക്കെ ആയിട്ടുണ്ട്, തൊണ്ണൂറ് ശതമാനം വീട്ടുകൾക്ക് ആയിട്ടുണ്ട്. നാല് മീറ്റർ കിണർ കുത്തി കുത്തി അത് വലുത് കുത്തണം താത്ത പറഞ്ഞാണ്.
ആ കുത്തിയത്. ആ
അപ്പോൾ ഏറ്റവും വലിയ റിങ് റിങ് ഞങ്ങൾ ചോദിച്ചപ്പോൾ റിങ് നാല് മീറ്ററിൽ ഇടാൻ കഴിയൂല പറഞ്ഞപ്പോൾ നാല് മീറ്റർ കിണർ കുത്തി.
ആ ആ ഈ കിണർ എത്ര ആയുണ്ട്?
ഇത് കിണർ അധികം ആയൊന്നുമില്ല, ഒരു എട്ട് കിലോയിലായുള്ളൂ. പക്ഷെ ആ എട്ട് കോലും വെള്ളമാണ്.
ആ വെള്ളമാണ്.
ആ യാതൊരു ക്ഷാമമില്ല.
വെള്ളത്തിനോട് യാതൊരു ക്ഷാമമില്ലാത്ത സ്ഥലമാണ് ഇവിടെ.
ഇവിടെ തന്നെ കാണാം, വെള്ളത്തിൽ തന്നെ കാണപ്പോൾ ഇത്ര നമ്മൾ ആറ് മോട്ടർ വെച്ചിട്ട് ഒരു അനക്കാനങ്ങിയിട്ടില്ല കിണർ റിങ്ങിറക്കാൻ കഴിയാതെ പിന്നെ നമ്മൾ ട്രെയിൻ കൊണ്ടുവന്നാണ് റിങ്ങിറക്കിയത്.
അതെ. ആ ആ
അത്ര അത്രയും വെള്ളമുണ്ട്.
അപ്പം അത്രയും വെള്ളമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിച്ച ആൾക്കാർക്കൊക്കെ കൊടുക്കാൻ പറ്റും.
ഉദ്ദേശിച്ച വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്, കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടേ മതി.
ആ
അത് വെള്ളമില്ലാത്ത ഏരിയക്ക് എത്തിക്കിട്ടാനാണ് അത് ഉസ്താദ് ഞങ്ങളെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ. അപ്പോൾ ഏതായാലും വാട്ടർ ടാങ്കിൻ്റെ അടുത്തത് പോയി നോക്കല്ലേ. നമ്മുടെ ടാങ്ക് എടുക്കുന്ന എവിടെയാണ്?
ഇവിടെ ടാങ്ക് ഇവിടുന്ന് ഒരു കയറണം, അത് ഇതിൻ്റെ മേലെയാണ്, നേരെ കുറച്ച് ഉയരത്തിലാണ്.
ഇതിൻ്റെ മുകളിൽ അത് മല പോലത്തെ സ്ഥലം.
ആ ആ അത് ഒരു ഉടമസ്ഥയിലുള്ളൊരു സ്ഥലമാണത്.
അത് എന്താണ് സംഭവം? അത്
അത് ഉയരം കൂടിയ സ്ഥലമാണ്.
ആ ഇതിനെ കൂടി ഇവിടെ കൃഷിയുണ്ടോ? എന്താ ഇത് കാണുന്നത്?
ഉണ്ട് ഉണ്ട് അവിടെ ഇങ്ങനെ കൃഷികൾ, കയ്പുണ്ട്, പിന്നെ വാഴ കൃഷിയുണ്ട്.
ആ
അതൊക്കെ റബ്ബർ വെച്ചാൽ ഉള്ളിൽ ഇടക്കൃഷിയായിട്ട് ചെയ്യുന്നതാണ്.
ഒക്കെ ഉണ്ടല്ലേ. ആ ഇതിപ്പോൾ നമ്മുടെ താഴേന്ന് എത്ര ഹൈറ്റ് ഉണ്ടാവും ഇവിടേക്ക്?
ഇവിടേക്ക് എഴുന്നൂറ്റി ചില്ലാം അടിയായിട്ടാണ് പമ്പേർ വന്ന് നോക്കിയിട്ട് പറഞ്ഞത്.
ആയിട്ടുള്ളത്. അപ്പം അതെ, മോട്ടോർ വെച്ച് കൊടുത്തുന്ന ഇവിടേക്കുള്ള ദൂരം
ഇവിടേക്ക് ആയിരത്തി അറുന്നൂറ്റൻപത് മീറ്ററോളം ഉണ്ടാവും.
ആയിരത്തി അറുന്നൂറ്റമ്പത് മീറ്റർ. അപ്പം ഒരു ഏകദേശം ഒന്നര കിലോമീറ്ററിന് മുകളിൽ വന്ന്.
ഒന്നര കിലോമീറ്ററിന് മുകളിലുണ്ട്.
എന്തുകൊണ്ടാണ് ഇവിടെ ഇത്രയും ഈ ഒരു ഏരിയയിൽ കൊണ്ടുവന്ന് വെക്കാനുള്ള കാരണം എന്തേ?
ഉയരത്തിൽ നമ്മളിവിടെ താഴ്ഭാഗത്തായിരുന്നു വെക്കാൻ ഉദ്ദേശിച്ചത്.
ആ
അപ്പോൾ നോക്കുമ്പോൾ അവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ഏരിയയിലുള്ള വീടുകളിലേക്ക് മൊത്തം കൊടുക്കാൻ കഴിയില്ല.
ആ
അപ്പം കുറച്ചും കൂടി ഉയരത്തിലേക്കാക്കിയാൽ ഈ ചാത്തല്ലൂർ പ്രദേശത്ത് വീടുകളുള്ള എല്ലാ ഏരിയക്കും വെള്ളം എത്തിക്കാൻ കഴിയും.
വെള്ളം എത്തിക്കാൻ കഴിയൂലേ?
ആ സംവിധാനം വെച്ചുകൊണ്ടാണ് മേലേക്ക് ആക്കിയത്.
അതെ അതെ. ഇപ്പം നിലവിൽ ഇവരിപ്പം വെള്ളം ഉപയോഗിക്കുന്നുണ്ടല്ലോ, അതിപ്പോൾ ഏത് രൂപത്തിലാണ് ഇപ്പം ഇത്രയും കാലം അവർ?
അതിവിടെ മലകളിൽ മലകളിൽ നിന്നും ഒക്കെ ചെറിയ കുഴി കുത്തി അതിൽ പൈപ്പിട്ട് ഓസിട്ടാണ്ടാണ് ഇപ്പം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ
പക്ഷെ അത് മുമ്പത്തെ പോലെയല്ല. മുമ്പൊന്നും ഇവിടെ റബ്ബറിൻ്റെ കൃഷികളും കാര്യവും ഇല്ലാത്തതുകൊണ്ട് കുറേയൊക്കെ വെള്ളം കിട്ടിയിരുന്നു. ഇപ്പം വന വനമേഖല കംപ്ലീറ്റ് കൃഷി സ്ഥലങ്ങളായി മാറിയപ്പം താഴേക്ക് വെള്ളം എടുക്കാൻ കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പോൾ. അപ്പോൾ രണ്ട് മാസമൊക്കെ വേനൽക്ക് വെള്ളം കിട്ടും.
ആ
അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് പിന്നെ ഓരോ സംഘടനയുടെ ആളുകളൊക്കെ പഞ്ചായത്തിൻ്റെ വകയായിട്ട് വണ്ടി വെച്ചാണ്ട് വെള്ളം അടിച്ചിട്ടാണ് ഈ പരിസരങ്ങളിലൊക്കെ വെള്ളം കൊടുക്കുന്നത്.
അങ്ങനെ തൽക്കാലികം അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോവുകയാണ്.
അങ്ങനെ ഒപ്പിച്ച് പോകലായിരുന്നു.
ഇപ്പോൾ ഏകദേശം എത്ര വീട്ടുകാർക്കുണ്ട് ഇവിടെ വെള്ളം കൊടുക്കുന്നത്
ഇവിടെ ഞങ്ങൾ നൂറ്റൻപത് വീട്ടുകാർക്കാണ് ഇപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
കൊടുക്കുന്നത്? ആ, അതിൽ എല്ലാ വിഭാഗം ആൾക്കാരുണ്ടോ?
എല്ലാ വിഭാഗം ആളുകളുണ്ട്.
എല്ലാ വിഭാഗം ആൾക്കാരുണ്ട്.
അത് ആളുകൾ മനുഷ്യരെന്ന പരിഗണനയാണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
അതെ, ഇല്ലല്ലേ.
ഇല്ല ഇല്ല.
ഏതായാലും നമ്മളൊന്ന് പോയി നോക്കാം, ടാങ്കൊക്കെ ഒന്ന് കാണാം കേട്ടോ.
അപ്പോൾ അതെ, ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അതിൻ്റെ ടാങ്ക് വെച്ച സ്ഥലത്തേക്ക് നമ്മൾ പോകട്ടോ. ചെറിയ റിസ്ക് ഉണ്ട്, കുറച്ച് ബുദ്ധിമുട്ട് പിടിച്ച സ്ഥലമാണ് ഇവിടെ. മലേൻ്റെ മുകളിലാണ്. ഇവിടെ ആൾ താമസമുണ്ടോ? ഇവിടെ
ഇത് ഇവിടെ ഈ മലൻ്റെ അങ്ങേ ഭാഗം മുതൽ താമസമുണ്ട്. ഈ കാട് കാണുന്ന ഇതിനപ്പുറത്ത് വീടുള്ളൂ.
താമസമുണ്ട്. ആ ആ ഈ ഭാഗത്തൊന്നുമില്ല,
ഈ ഭാഗത്തിന് മേലെ ഈ സ്ഥലത്തിൻ്റെ ഉടമകളുടെ വീടേ ഉള്ളൂ.
അതേ ഉള്ളൂ അല്ലേ. അപ്പോൾ ഇവിടെ ഈ കാണുന്നതാണ് ടാങ്ക് കേട്ടോ.
അവിടെ നിന്നാൽ അതിൻ്റെ മേൽഭാഗം കാണാം.
അങ്ങനെ
അവിടെ പോയി നിന്നാൽ മേൽഭാഗം
മോൾ ഭാഗം എത്ര ലിറ്റർ വെള്ളത്തിൽ സംഭരിക്കുക? അത് മുപ്പത്തി മുപ്പതിനായിരം ലിറ്റർ അല്ലേ.
ഇതിൽ മുപ്പത്തയ്യായിരം അല്ല മുപ്പതിനായിരം
ഇതെന്താ കംപ്ലീറ്റ് കോൺക്രീറ്റാ?
ഫുള്ള് കോൺക്രീറ്റ്, എട്ടിഞ്ച് കോൺക്രീറ്റാണ് ചുമര്.
ഫുള്ള് കോൺക്രീറ്റ് ആയിട്ട്. നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് അബ്ദുള്ള.
അബ്ദുള്ള. നിങ്ങളെ പേരോ?
അല്ല അഷ്റഫ്.
അഷ്റഫ്. നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് മുനീർ.
നിങ്ങളെല്ലാവരും ഇവിടെ തന്നെയാണോ?
ആ, എല്ലാവരും ഇവിടെ തന്നെ.
എൻ്റെ വീട് ഇവിടെ താഴെ തന്നെയാണ്.
ആ
അപ്പോൾ ഇവിടുന്ന് താഴ്ന്ന് ഇവിടെ തോടുകളുണ്ട്, ചെറിയ അരുവികൾ.
ആ ആ
അതുപോലെ ഓരോ പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ വേറെ കിണർ കുഴിച്ചാണ്ടൊക്കെ താഴേക്ക് ഹോസിട്ടാണ്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ ഇപ്പോൾ ഒരു മാർച്ച് അങ്ങോട്ട് കഴിഞ്ഞാൽ ആ തോടൊക്കെ വറ്റും.
ആ
ഇപ്പോഴേ വറ്റി കഴിഞ്ഞു, മഴ അധികം ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇനി ചിലപ്പോൾ പഞ്ചായത്തിൻ്റെ ആൾക്കാർ വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് കൊടുക്കണ ആ വെള്ളത്തിനൊക്കെയാണ് ആശ്രയിക്കുന്നത്.
ആ ആ വെള്ളത്തിനെ ആശ്രയിച്ചിട്ട് നമ്മൾ വീട്ടിലെല്ലാ കാര്യങ്ങളും കഴിയുമോ?
ആ ആ അതെ,
കഴിയൂല,
കഴിയൂല,
കഴിയുക കഴിയുന്നിടത്തോളം അതിനോട് ഒപ്പിക്കുക, അത്രയേ ഉള്ളൂ.
ഒപ്പിക്കാം.
ഒപ്പിച്ച് പോവുക. അല്ലാതെ ഇവിടെ മലമുകളിൽ എവിടെയെങ്കിലും എന്തെങ്കിലും വെള്ളത്തിൻ്റെ എന്തെങ്കിലും സ്രോതസ്സ് എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇതുവരെ ഇല്ല.
ഇല്ല ഇല്ല.
മഴക്കാലത്തിലെ വെള്ളം സ്റ്റോർ ചെയ്തിട്ടില്ലേ അതുള്ളൂ.
ആ അത് മാത്രമാണ് അങ്ങനെയാണ് ഇപ്പോൾ ഉപയോഗിച്ച് ഇങ്ങനെ പോകുന്നത് അല്ലേ?
വേനലായാൽ പേടിയാണ്, വേനൽക്കാലം വരുന്നത് പേടിയാണ്.
ആ ആ വേനൽക്കാലം പേടിച്ചുകൊണ്ട് നിൽക്കണം.
ആ കുട്ടികളെ വിരുന്ന് വരുന്നത് ഒക്കെ ഒരു കണക്കാക്കിയിട്ട് വേനലായ പിന്നെ കുട്ടികൾ വിരുന്ന് വരാതൊക്കെ അങ്ങനെ
അതെ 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 അതെ. ഇപ്പം എന്തായാലും അതിനൊക്കെ ഒരു തീരുമാനമായില്ലേ?
ഒക്കെ തീരുമാനമായി.
ഇപ്പം എല്ലാം ഏകദേശം ഒരു നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നൂറ് നൂറ്റൻപത് എത്ര നൂറ്റൻപതോ ഉദ്ദേശിക്കുന്നുണ്ട്.
ഇൻഷാ നൂറ്റമ്പത് കുടുംബമൊക്കെ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്.
അവർക്ക് പിന്നെ കൊടു കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു. എന്താണ്
ഏകദേശം ആൾക്കാർക്ക് തന്നെ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്.
എത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ പണി വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ടാങ്ക് ഇവിടെ വെക്കാനുള്ള ഇതിനുള്ള പിന്നെ ഈ സ്ഥലം നിങ്ങൾക്ക് തന്നാരാണ്?
ഇവിടെ കൊണ്ടോട്ടിയിലെ രാജ്യരാണ് കുഞ്ഞാലാജി പറഞ്ഞ ഒരാൾ.
ആ കൊണ്ടോട്ടി എവിടെയാണ് അറിയോ?
കൊണ്ടോട്ടി ജംഗ്ഷനിൽ ഇവിടെ ചെന്ന് ചെല്ലുന്നിടത്ത് തന്നെ നജാത്ത് ട്രേഡേഴ്സ് എന്നാണ് ഇവരെ കടൻ്റെ പേരുണ്ട് അവിടെ ചെല്ലുന്നത്.
ആ ആ സ്റ്റീൽ ആ ഓക്കെ മനസ്സിലായി.
സ്റ്റീൽ
ആ അവർ തന്നതാണിത്, അവർ തന്നതാണ്.
അവർ തന്നാണ്.
ഇത് എത്ര സെൻറ്റ് ഉണ്ട്
ഇത് മൂന്ന് സെൻറ്റ് സ്ഥലം തന്നാ, മൂന്ന് സെൻറ്റോ
തന്നല്ലേ?
ഒന്നര
ഒന്നര
ഒന്നര സെൻറ്റ് സ്ഥലമാണ്. ആ സ്ഥ ആ സ്ഥലത്താണ് ഇപ്പം നിൽക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ നേരത്തെ എത്ര മൂവ മുപ്പതിനായിരം ലിറ്റർ വെള്ളം.
മുപ്പതിനായിരം
ഏതായാലും ഒരുപാട് കുടുംബങ്ങൾക്ക് ഇതൊരു ആശ്രയമായി അല്ലേ?
ആശ്രയം.
ഇതിപ്പോൾ നമ്മളിപ്പോൾ ജപ്പാൻ കുടിവെള്ള പദ്ധതിയൊക്കെ പല ഏരിയയിലൊക്കെ വന്നിട്ടുണ്ട്. അതിലൊക്കെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു സമയത്ത് മാത്രമാണ് പിന്നെ വെള്ളം കിട്ടുള്ളൂ. ഇത് നിങ്ങൾ ഏത് രൂപത്തിലാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചത്? ഓരോ വീട്ടിലേക്ക് ടാപ്പ് വെച്ച് കൊടുക്കുകയാണോ അല്ല മറ്റേത് രീതിയിലാണോ എങ്ങനെ കൊടുക്കുന്നത്?
ഇത് നമ്മൾ ടാപ്പ് വെച്ചിട്ടല്ല, നമ്മൾ ടാപ്പ് മുറ്റത്ത് വെക്കും.
ആ
അതിന് പുറമെ നമ്മൾ ടാങ്കിലേക്ക് നേരിട്ട് കണക്ഷൻ കൊടുക്കുകയാണ്.
ആ എന്നിട്ട് അവിടെ വാൾ വെക്കുകയാണോ?
അവിടെ വാൾവ് വെച്ച്, വാൾവ് വെക്കുകയല്ല, ടാങ്കിൽ ബോൾ വെച്ചിട്ട് ടാങ്ക് നിറയണോട് കൂടി ബോൾ സ്റ്റക്കാവും, ഓഫാവും.
ആ ആ ആ ഓഫാവും. അതെ അതെ. ആ
എന്നിട്ട് വീണ്ടും അതിൽ നിന്ന് ഇവർ വെള്ളം ഉപയോഗിക്കുന്നതനുസരിച്ച് വെള്ളം അതിലേക്ക് വീണ്ടും വന്നുകൊണ്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
വീണ്ടും ഇങ്ങനെ അതിലേക്ക് റീഫിൽ ആയിക്കൊണ്ടിരിക്കും. ആ അങ്ങനെയാണല്ലേ.
അതെ,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിൽ വെള്ളം പലരും ഇങ്ങനെ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കല്ലേ. അപ്പോൾ ഇവിടെ വെള്ളം പിന്നെ തീരുന്ന സമയം നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ?
വെള്ളം നമുക്ക് ഒരു ഒരു ട്രിപ്പ് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ഏകദേശം ടാങ്കുകളൊക്കെ നിറയും.
ആ അറിയാം. ആ ആ
ആ നിറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് നമ്മൾ അടുത്ത ടാങ്ക് ഇതിൽ സ്റ്റോക്ക് ചെയ്തിട്ട് അവിടെ ഇട്ട് കഴിഞ്ഞാൽ രാ പിറ്റേന്ന് രാവിലെ നമുക്ക് നോക്കിയാൽ മതി.
ആ
പിറ്റേന്ന് രാവിലെ നമ്മൾ ഈ ടാങ്ക് നിറക്കുന്ന ഒരു പണി നമുക്ക് പിന്നെ വരുന്നുള്ളൂ. ബാക്കി വീടുകളിലേക്ക് സപ്ലൈ ചെയ്ത് ടാങ്ക് ചെയ്തുകൊണ്ടിരിക്കും.
ആ ടാങ്കിന്ന് അങ്ങനെ അങ്ങനെ ആ നിറച്ച് കൊടുക്കുക.
ആ നമ്മൾ ഈ ടാങ്കിലേക്ക് ഇങ്ങനെ നിറച്ച് കൊടുക്കുക. വീടുകളിലേക്കുള്ള ടാങ്കുകളിലേക്ക് ഈ പൈപ്പ് വഴി അങ്ങനെ ഓട്ടോമാറ്റിക്കലി നിറഞ്ഞുകൊണ്ടേയിരിക്കും.
ആ അപ്പോൾ നമ്മൾ വീട്ടിലൊരു ടാങ്കിൽ വെള്ളം എങ്ങനെ നിറച്ച് വെക്കുന്നുണ്ടോ അതേ സിസ്റ്റത്തിൽ അപ്പോൾ എല്ലാവർക്കും ഏത് സമയത്തും വെള്ളം ഉണ്ടാവും.
അതേ സിസ്റ്റത്തിൽ ഈ വീടുകാർക്ക് വിട്ട് ഉപയോഗിക്കാം. ഇപ്പം വേറെ ഏതെങ്കിലും ഇപ്പം ഞങ്ങൾ പറഞ്ഞ ജപ്പാൻ കുടിവെള്ള പദ്ധതി അല്ലെങ്കിൽ ജലനിധി, പഞ്ചായത്തിലെ ജലനിധികൾ, ഈ വെള്ളങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ ആളുകളുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വെള്ളം കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ഇതെടുത്ത് വെക്കാൻ ആളുണ്ടാവില്ല.
അതെ അതെ അതെ.
അതേ സമയത്ത് ഈ സിസ്റ്റം വീട്ടിൽ ആൾ വേണ്ട.
ആ ഏത് സമയത്തും ടാങ്ക് ഫുള്ളായിരിക്കും.
ഇനി ഇനി അവരുടെ ടാങ്ക് എപ്പോഴും ഫുള്ളായിക്കൊണ്ടിരിക്കും. അവർ വീട്ടിൽ ആളുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരുടെ ടാങ്ക് എപ്പോഴും ഫുള്ളായിരിക്കും.
ആ
അവർക്ക് അകത്തുനിന്ന് പൈപ്പ് തിരി അകത്തുനിന്ന് പൈപ്പ് തിരിക്കേണ്ട ഒരു പണി അവർക്ക് വരുന്നുള്ളൂ.
അത് നല്ലൊരു കാഴ്ചപ്പാടാണ് കേട്ടോ. അതെ
ഏത് വെള്ളമാണെങ്കിലും നമ്മൾ ഒന്ന് ശ്രമിക്കണം.
ടാങ്കിലേക്ക് എത്തിക്കാൻ മീറ്റർ ഉണ്ട്, മീറ്റർ നമ്മൾ വെക്കും.
തീർച്ചയായിട്ടും ഇതിന് മീറ്ററും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ? മീറ്റർ ആ മീറ്റർ വെക്കുന്നുണ്ടോ?
പക്ഷേ മീ ആ മീറ്റർ വെച്ചാണ് നമ്മൾ കറണ്ട് ബില്ല് ഈടാക്കുക.
ആ ആ ആ ആ അതെ അതെ അതെ,
അപ്പം മീറ്റർ വെക്കുകയാണെങ്കിലും അതിനൊന്നും അവർക്ക് പണി വരുന്നില്ല, അതൊക്കെ നമുക്കാണ് പണി വരുന്നത്. ഉപയോഗിക്കുന്ന ആളുകൾക്ക് അവരുടെ വീടിൻ്റെ അകത്തുള്ള പൈപ്പ് തിരിക്കുന്ന ഒരു പണി അവർക്ക് വരുള്ളൂ.
പണി മാത്രമേ ഉള്ളൂ. കറണ്ട് ബില്ല് എല്ലാവരോടും കൂടെ അടയ്ക്കുക.
എല്ലാവരും കൂടിയിട്ട് ഷെയർ ചെയ്ത് അടക്കുക അടക്കുക.
ആ ചെറിയത് അടയ്ക്കുക.
നമ്മളിപ്പോൾ ഇതുകൊണ്ടൊരു വരുമാനമല്ല ഉദ്ദേശിക്കുന്നത്, ഇത് നമ്മളൊരു സേവനമാണ്.
അങ്ങനെ അത് ആ ആ അതെ അതെ തീർച്ചയായിട്ടും
അപ്പോൾ നമ്മൾ കറണ്ട് ബില്ല് എല്ലാവരും ഓരിട്ടാണ് അടക്കുക എന്നുള്ള സംവിധാനമാണ്.
അങ്ങനെയാണ് ചെയ്യുന്നത്.
അങ്ങനെയാണ് ചെയ്യുന്നത്.
അത് പിന്നെ അതേപോലെ ഇത്രയും വലിയൊരു ടാങ്ക് നിങ്ങളിപ്പോൾ പറഞ്ഞ പോലെ വെള്ളം അടിക്കണമെങ്കിൽ അതിന് പറ്റിയ നല്ലൊരു കിണർ വേണ്ടേ?
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്, നല്ല സംവിധാനം.
അതിനുള്ള വെള്ളം ആ സ്ഥലത്തുണ്ടോ?
അതായത് ഈ ചാത്തല്ലൂർ ഏരിയയിൽ ഇവിടെ ഇപ്പോൾ രണ്ട് ചാത്തല്ലൂർ, കിഴക്കേ ചാത്തല്ലൂർ പടിഞ്ഞാറ് ചാത്തല്ലൂർ എന്ന് പറയും.
ആ
ഈ രണ്ട് ചാത്തല്ലൂരിൻ്റെയും ഹൃദയഭാഗമാണ് ഈ വെള്ളമുള്ള സ്ഥലം. ഇത്ര വെള്ളമുള്ള സ്ഥലം ഈ രണ്ട് ചാത്തല്ലൂരും ഇല്ല.
അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ എല്ലാ വീട്ടുകാർക്കും ഉപയോഗിക്കാനുള്ള വെള്ളം അവിടെ കിട്ടും കിട്ടുമെന്നാണ് നിങ്ങളെ പ്രതീക്ഷ അല്ലേ?
എന്നാലും കിട്ടും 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 കിട്ടും, പ്രതീക്ഷയല്ല, അത് കിട്ടും.
ആ അത് കിട്ടും കിട്ടും.
കാരണം അത്രയ്ക്ക് ഞങ്ങൾ ഈ റിങ് ഇറക്കാൻ വേണ്ടിയിട്ട് അവിടെ മോട്ടർ വെച്ചപ്പം മൂന്ന് എച്ച് പിൻ്റെ ആറ് മോട്ടർ വെച്ചിട്ട് നമുക്ക് അവിടെ റിങ് ഇറക്കാൻ പറ്റിയിട്ടില്ല.
ആ അതെ ആ ആ അപ്പോൾ അത്രയും വെള്ളം അടിച്ച് ഒഴിവാക്കിയിട്ട് വെള്ളം തീരുന്നില്ല.
അത്രക്കും അത്രക്കും വെള്ളം നിന്നില്ല, തീർന്നില്ല അത്ര.
ആ നല്ല അടിപൊളിയാണല്ലോ, മാഷാ അല്ലാ.
ആ അപ്പോൾ എന്നിട്ട് തന്നെ മൂന്ന് റിങ് ഞങ്ങൾ വെള്ളത്തിൻ്റെ അടിയിലേക്ക് ഇറക്കി വെച്ചതാണ്.
ആ ആ
അത് അങ്ങനെ ഇരിക്കുന്നതൊന്നും നമ്മൾ ശ്രദ്ധപ്പെട്ടിട്ടില്ല.
അതെ അതെ അതെ.
അപ്പം അത്രക്കും വെള്ളമുള്ള ഏരിയയാണ്. അത്ര വെള്ളമുള്ള ഏരിയ വേറെ ഇല്ല ഇവിടെ.
ഇപ്പം നിലവിൽ ഇവർ വെള്ളം ഉപയോഗിക്കുന്നത് ഇങ്ങനെ കേട്ടോ. നമ്മുടെ ദാ ഇവിടെ മുമ്പിൽ കണ്ടില്ലേ കുറേ ചെറിയ എച്ച് ഡി പൈപ്പുകൾ, അരഞ്ചിൻ്റെ പൈപ്പുകളുണ്ട്. നിങ്ങൾ ഈ അരഞ്ചിൻ്റെ പൈപ്പുകൾ ഒന്ന് രണ്ടോ ഒന്നില്ല, ഒരുപാട് വീടുകൾക്ക് ഇപ്പോൾ നിലവിൽ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതാ ഈ കാണുന്നതൊക്കെ അതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ നിലവിലിപ്പോൾ ഒരു വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഏത് സമയത്ത് നിൽക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, അതാണ് ഇതിൻ്റെ അവസ്ഥ. കാരണം ഒന്ന് ഒന്ന് പിന്നെ വെള്ളം കുറച്ച് കഴിഞ്ഞാൽ ഒരു മാസം രണ്ട് മാസം കൂടിയൊക്കെ കഴിഞ്ഞാൽ വെള്ളം പറ്റ തീരുമെന്നാണ് അവർ പറഞ്ഞത്. ലാസ്റ്റ് ഒരു രണ്ടോ മൂന്നോ മാസം അല്ലെങ്കിൽ നമ്മുടെ വേനലിൻ്റെ വേനലിൻ്റെ ലാസ്റ്റ് ഒന്നോ രണ്ടോ മാസം വെള്ളമില്ലാതെ ബുദ്ധിമുട്ടാവുന്ന സമയമുണ്ടെന്ന് അവർ പറഞ്ഞത് കേട്ടത്. ഇതാ ഓരോ വീട്ടിലേക്കുള്ള കണക്ഷൻ നല്ല അടിപൊളിയായിട്ടാണ് കൊടുത്തത്. കണ്ടോ, നല്ല ജി ഐ പൈപ്പിൻ്റെ ഉള്ളിലൂടെ ആക്കിയിട്ട് ഇതാ അവിടെ പി വി സി പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കേജുള്ള പൈപ്പാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഈ കാണുന്ന ഈ കളച്ചി ഇട്ടതൊക്കെ അതാണ് കേട്ടോ. രവീന്ദ്രാവ് കൊടുക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈനാണ് ഈ വരുന്നത്. അപ്പോൾ ഇതേപോലെ ഇതാ ഒരുപാട് വീടുകൾക്ക് ഇവിടെ നമ്മുടെ ഈ പ്രദേശത്ത് കാണുന്ന എല്ലാ വീടുകൾക്കും കൊടുത്തിട്ടുണ്ട്.